രാമേശ്വരം ക്ഷേത്രത്തിനോടനുബന്ധിച്ച് ഒരു ഉത്സവം നടക്കുകയാണ്. ഈ ഉത്സവത്തിന് കൊണ്ടുവരുന്ന ഒരു ദൈവിക വിഗ്രഹം അത് ഇരുപത് നോട്ടിക്കൽ മൈൽ ദൂരത്തേക്ക് ബോട്ടിൽ കൊണ്ടുപോകും. ഒരു സമയത്ത് ഈ വിഗ്രഹം കടലിലേക്ക് പതിച്ചു എന്നാണ് പറയുന്നത്. ഉടൻ ഇതിൻ്റെ സ്രാങ്ക് ഇദ്ദേഹം വെള്ളത്തിൽ ചാടി അദ്ദേഹം ആ കടലിൽ നിന്നും ആ വിഗ്രഹം എടുത്തു കൊടുത്തിട്ട് പറഞ്ഞത്, ഞാനൊരു മുസ്ലിമാണ്, ഞാൻ തൊട്ടതുകൊണ്ട് ഇത് അശുദ്ധിയായോ? ഇതാണ് ചോദ്യം. ഉടൻ തന്നെ അവിടുത്തെ പ്രീസ്റ്റ് ഇയാളെ അനുഗ്രഹിക്കുകയാണ്. നിങ്ങൾ എത്രത്തോളം നിങ്ങൾ താഴത്തേക്ക് പോയി അത്രത്തോളം നിങ്ങളുടെ തലമുറ ഉന്നതിയിലേക്ക് എത്തും. അദ്ദേഹത്തിൻ്റെ അനുജൻ്റെ മകനാണ് അബ്ദുൽ കലാം.
സർ, ഒരു കുട്ടി ജനിച്ചൊരു മൂന്നാല് വയസ്സിനുള്ളിൽ നമുക്ക് ആ കുട്ടിയുടെ ജാതകം എഴുതാൻ പറ്റും. അപ്പോൾ ആ ജാതകത്തിൽ ആ കുട്ടി ഏത് പ്രൊഫഷനിലേക്ക് പോകുന്നെന്നുള്ള ഒരു ധാരണ നമുക്ക് കൊടുക്കുന്നുണ്ട്.
തീർച്ചയായും
ജ്യോത്സ്യന്മാർ പറയാറുണ്ടോ ഏത് മേഖലയുമായി ബന്ധപ്പെട്ട് ഈ കുട്ടി ഭാവിയിൽ പ്രവർത്തിക്കും എന്നുള്ളത്.
കൃത്യമായിട്ടുണ്ട്.
അപ്പോൾ അത് നോക്കിയിട്ട് ഈ മാതാപിതാക്കൾക്ക് കുട്ടികളെ അവർ അത് നോക്കിയിട്ട് ട്രെയിൻ ചെയ്തുകൂടെ? അല്ലാതെ ഇഷ്ടമില്ലാത്തൊരു കോഴ്സിന് കൊണ്ട് ചേർക്കാതെ.
ചെയ്യാം ചെയ്യാം പറയാം പറയാം പറയാം.
നീറ്റുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ ചോദിക്കുന്നത്.
ഒരു ജാതകത്തിൽ ശസ്ത്രക്രിയാ വിദഗ്ധനാണ് ചൊവ്വ, വൈദ്യകാരകനാണ് സൂര്യൻ, ഔഷധകാരകനാണ് ശനി. ഈ മൂന്ന് ഗ്രഹങ്ങൾക്കും ഒരു കോമ്പിനേഷൻ കോമ്പിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് നാല് ഏഴ് പത്ത് ഭാവങ്ങളിൽ അതിബലവാന്മാരായി ഈ ഗ്രഹങ്ങൾ നിന്നാൽ അവർ വൈദ്യശാസ്ത്രത്തിലേക്ക് എത്തിപ്പെടും നൂറ് ശതമാനവും. ഇതിൽ തന്നെ ചൊവ്വ നെഗറ്റീവാണെങ്കിൽ അവർക്കൊരിക്കലും ശസ്ത്രക്രിയ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അവർക്ക് ഈ ചെറിയ കുട്ടികളുടെ ഡോക്ടറായോ ജനറൽ മെഡിസിനായോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കർമ്മ മേഖലയിലേക്ക് അവർ മാറുന്നത് പല ജാതകത്തിലും ഞാൻ കാണാറുണ്ട്.
ജനറൽ മെഡിസിൻ.
അത് ഹൺഡ്രഡ് പെർസെൻറ്റേജും നമ്മൾ പറഞ്ഞാൽ അത് ഫലിക്കാറുമുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ നീറ്റിൽ തന്നെ ഏകദേശം ഒരു പതിനെട്ട് കുട്ടികളുടെ ജാതകം എൻ്റെ അടുത്ത് വരികയുണ്ടായി. അപ്പോൾ അവരിങ്ങനെ നീറ്റ് പ്രിപ്പയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഇത് കിട്ടുമോ ഇല്ലേ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ അതിൽ ഏഴ് പേർക്ക് ഞാൻ ഷുവർട്ടി പറഞ്ഞു ഇത് കിട്ടും. കാരണം അവരുടെ ജാതകത്തിൽ ഈ പറഞ്ഞ മൂന്ന് ഗ്രഹങ്ങളും ഒരു കോമ്പിനേഷൻ കറക്റ്റായിരുന്നു. ആ മൂന്ന് ആറ് കുട്ടികൾക്കും ഇതിൽ കിട്ടി. അപ്പോൾ അതൊരു വലിയൊരു സന്തോഷം. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കണം.
അപ്പോൾ ഇത് man makes his own destiny, നമ്മുടെ വിധി നമ്മളാണ് തീരുമാനിക്കുന്നുള്ള മോട്ടിവേഷനൊക്കെ കേൾക്കാറുണ്ടല്ലോ.
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല അല്ല അല്ല. കാരണം നമ്മൾ മുന്നാരോ ചെയ്തു വെച്ച ഒരു ഘടികാരം, അതിൻ്റെ സൂചികളാണ് നമ്മൾ ചലിക്കുന്നു, നമ്മൾ ചെയ്യുന്നു, ഇതെല്ലാം മുൻകൂട്ടി തീരുമാനിച്ചതാണ്. കാരണം ജ്യോതിഷത്തിൽ തന്നെ ഇഹ ഇപ്പോൾ നമ്മൾ ജീവിക്കുന്ന സമയത്തുണ്ടാകുന്ന ചില രോഗദുരിതങ്ങൾ, ഇത് ചില മരുന്ന് കഴിച്ചാലും മാറാറില്ല. പക്ഷെ ജ്യോതിഷത്തിൽ ആചാര്യന്മാർ പറയുന്നുണ്ട്, ഈ പൂർവജന്മം കൃതം പാപം വ്യാധിരൂപേണ ജായതേ. പൂർവജന്മത്തിലുള്ള പാപകർമ്മങ്ങളുടെ ഫലം കൊണ്ടാണ് പല വ്യാധികളും നമ്മളെ ബാധിക്കുന്നത്.
ഇപ്പോൾ പൂർവ്വജന്മത്തിന് ഭയങ്കര ഇൻഫ്ലുവൻസ് ഉണ്ടെന്ന് തന്നെയാണ് ഉണ്ട്.
ഇൻഫ്ലുവൻസ് നൂറ് ശതമാനമുണ്ട്.
പിന്നെ ഒരാളുടെ ബർത്ത് പ്ലേസ് ഇപ്പോൾ ഇന്നിപ്പോൾ കൊച്ചിയിൽ ജനിച്ചൊരു കുഞ്ഞ് നാളെ തന്നെ ആ കുട്ടിയെ വേറൊരു സ്ഥലത്തേക്ക് അല്ലെങ്കിൽ തമിഴ്നാട്, കർണാടകയിലേക്ക് കൊണ്ടുപോകണം.
ശരി,
അപ്പം നമ്മുടെ കേരളത്തിൻ്റെ ജ്യോതിഷം ബേസ്ഡ് ഓൺ പഞ്ചാംഗം അങ്ങനത്തെ സംഭവം കർണാടകയിലേക്ക് പോകുമ്പോൾ വേറെ, തമിഴ്നാട്ടിൽ വേറെ എന്നാണ് കേട്ടിട്ടുള്ളത്.
അതെ, ഓക്കെ.
അപ്പോൾ ഈ കുട്ടിയുടെ ജന്മസ്ഥലമാണോ ഈ കുട്ടീനെ സ്വാധീനിക്കുന്നത്, അതോ വളർന്ന് വലുതാവുന്ന സ്ഥലമാണോ?
സ്വാധീനിക്കുന്ന അല്ല, ജാതകം ഞാൻ നേരത്തെ പറഞ്ഞു, ജ ശിരസ്, തക്കം വെളിയിൽ, ഇതാണ് ബർത്ത് ടൈം. അപ്പോൾ സാധാരണ ഞങ്ങളുടെ കയ്യിൽ വരുന്ന ജാതകത്തിൽ സമയവ്യത്യാസങ്ങൾ വരാറുണ്ട്. കാരണം നമ്മൾ ഗണിക്കുന്ന സമയത്ത് ചിലപ്പോൾ അത് പ്രോപ്പർ ജാതകമല്ല എന്നുള്ളൊരു തോന്നൽ നമുക്ക് തന്നെ തോന്നും. അപ്പോൾ നമ്മൾ ഈ സമയത്തിന് റിവേഴ്സ് കൊണ്ടുവരും. ചില സമയങ്ങൾ മൂന്ന് മിനിറ്റ് വരെ നമ്മൾ റിവേഴ്സ് കൊണ്ടുവരാറുണ്ട്.
എന്നുവെച്ചാ
ജനിച്ച സമയത്തിന് റിവേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമയം ഇപ്പോൾ മൂന്ന് മുപ്പതിന് ജനിച്ചൊരു കുട്ടി, എന്നാൽ ആ ജാതകം ഗണിക്കുന്ന സമയത്ത് ആ ജനന സമയം ഒരു സ്ത്രീയുടെയാണെന്ന് വിചാരിക്കുക. ഓരോ സമയത്തും ഭൂമിയിൽ ആണും പെണ്ണും ജനിക്കുന്നതിന് സമയമുണ്ട്.
ജനിക്കുന്നുണ്ടോ?
അപ്പോൾ അതൊരു സ്ത്രീ ജാതകമായിട്ടാണ് നമുക്കത് ഗണിച്ച് കിട്ടുന്നതെങ്കിൽ, പക്ഷെ കുട്ടി പുരുഷനാണ്, അങ്ങനെ വരാം.
ഓ,
അങ്ങനെ വരുമ്പോൾ ഈ പുരുഷ ജനന സമയം ഏത് സമയത്തായിരിക്കും എന്നുള്ളത് നമ്മൾ പരിശോധിച്ചാൽ ഈ ജനിച്ച് തന്നിരിക്കുന്ന സമയത്തിനെ നമ്മൾ പിന്നിലേക്ക് റിവേഴ്സ് കൊണ്ടുപോകാറുണ്ട്. അതിനെ ഞങ്ങൾ പറയുക കുന്തലഗ്നം എന്നുള്ള വാക്കാണ്. കുന്തലഗ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനിച്ച സമയത്തിനെ അതിസൂക്ഷ്മമായിട്ട് ഗണിക്കുക. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജും ആക്യുറേറ്റ് ആയിരിക്കും.
പിന്നെ ഇപ്പൊ കർമ്മണ്യേവാധികാരസ്ഥേമാ ഫലേഷു കഥാചന എന്നൊക്കെ പറയല്ലോ.
ഉണ്ട്.
കർമ്മാണോ ശരിക്കും ഒരാളുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അതോ എഴുതി?
കർമ്മം പൂർവജന്മം പൂർവജന്മം കൃതവും ഇഹജന്മകൃതവും രണ്ടു രീതിയിലും കർമ്മങ്ങൾ നമ്മളെ ബാധിക്കും. എങ്കിലും ഇഹജന്മത്തിൽ നല്ല കർമ്മങ്ങൾ ചെയ്യുക. ചെറിയൊരു കഥ പറയാം. കഥ മറ്റൊന്നല്ല, രാമേശ്വരം ക്ഷേത്രത്തിനോടനുബന്ധിച്ച് ഒരു ഉത്സവം നടക്കുകയാണ്. ഈ ഉത്സവത്തിന് കൊണ്ടുവരുന്ന ഒരു ദൈവിക വിഗ്രഹം, അതായത് അവിടുത്തെ പരമേശ്വരൻ്റെയും ശ്രീപാർവതിയുടെയും വിഗ്രഹം, അത് ഇരുപത് നോട്ടിക്കൽ മൈൽ ദൂരത്തേക്ക് ബോട്ടിൽ കൊണ്ടുപോകും. അപ്പോൾ ശ്രീലങ്കയുടെ അവിടെയുള്ളവരും ആരതി ഒഴിയാറുണ്ട്, ഇന്ത്യയുടെ ഭാഗത്തുള്ളവരും ആരതി ഒഴിയാറുണ്ട്. അത്രയും വിശേഷപ്പെട്ട ഒരു ചടങ്ങാണ്. നഗരി കാണിക്കുക എന്നാണ് ആ ചടങ്ങ്. ഒരു സമയത്ത് ഈ വിഗ്രഹം കടലിലേക്ക് പതിച്ചു എന്നാണ് പറയുന്നത്.
ആ
കൈവഴുതി കടലിലേക്ക് പതിച്ചു. ഉടൻ ഇതിൻ്റെ സ്രാങ്ക് ഇദ്ദേഹം വെള്ളത്തിൽ ചാടി. അദ്ദേഹം ആ കടലിൽ നിന്നും ആ വിഗ്രഹം എടുത്തു കൊടുത്തിട്ട് പറഞ്ഞത്, ഞാനൊരു മുസ്ലിമാണ്, ഞാൻ തൊട്ടതുകൊണ്ട് ഇത് അശുദ്ധിയായോ? ഇതാണ് ചോദ്യം. ഉടൻ തന്നെ അവിടുത്തെ പ്രീസ്റ്റ്, അതായത് ആ പുരോഹിതൻ, ഇയാളെ അനുഗ്രഹിക്കുകയാണ്. നിങ്ങൾ എത്രത്തോളം നിങ്ങൾ താഴത്തേക്ക് പോയി അത്രത്തോളം നിങ്ങളുടെ തലമുറ ഉന്നതിയിലേക്ക് എത്തും. അദ്ദേഹത്തിൻ്റെ അനുജൻ്റെ മകനാണ് അബ്ദുൽ കലാം.
ആ
ആ അങ്ങനൊരു കഥയുണ്ട്. അത് യഥാർത്ഥത്തിൽ സംഭവിച്ച കാര്യം തന്നെയാണ്. ആധികാരികമായിട്ടും ഇതിനുള്ള ഒരു ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം പറയാൻ കാരണം.
ഓക്കെ, അങ്ങനെയാണ്
ആ അപ്പോൾ അത് അതാണ്. അതായത് പൂർവികർ ചെയ്യുന്ന നന്മകളെ കൊണ്ടാണ് നമ്മളിലേക്ക് ആ ഭാഗ്യങ്ങൾ വരുന്നത്.
നമ്മളിലേക്കും കൂടെ പകരും.
ഇപ്പം നമ്മൾ നല്ല വാഹനത്തിൽ സഞ്ചരിക്കണം, ഒരു പുതിയ നൂതന ഗൃഹത്തിൽ നമ്മൾ താമസിക്കണം, ഇതെല്ലാം നമ്മുടെ കഴിവല്ല, നമ്മുടെ പൂർവികർ ചെയ്ത ചെറിയ ചെറിയ നന്മകൾ, ആ നന്മകളെ കൊണ്ടുണ്ടാകുന്ന ഗുണഫലങ്ങളാണ് പലപ്പോഴും നമുക്ക് ഗുണമായിട്ട് വരിക.
അപ്പോൾ പൂർവികരുടെ കർമ്മഫലം നമ്മളെ സ്വാധീനിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു വീട്ടിൽ അച്ഛനും അമ്മയ്ക്കും ശനിയാണ്, കുട്ടിക്ക് ശുക്രനാ. അപ്പോൾ ആ കുട്ടിയുടെ ശുക്രൻ കൊണ്ട് ഈ അച്ഛൻ്റെ അമ്മയുടെയും ദോഷങ്ങൾ മാറിപ്പോവോ?
ഒരു ഗ്ലാസ് പാല്, അതിലൊരു തുള്ളി വിഷമൊഴിച്ചാൽ നീ അതെന്ത് പറയും?
വിഷാവും.
വിഷവും.
ആ ആ
പാപി അവിടെ ഉണ്ടെങ്കിൽ ആ പാപനാണ് ആക്റ്റീവ്നെസ് കൂടുക, ശുഭനല്ല.
അല്ല, അപ്പോൾ ഒരു ജാതകം മറ്റേ ജാതകത്തെ സ്വാധീനിക്കുന്നില്ലെന്നാണോ പറയണേ?
ഒരു ജാതകം മറ്റൊരു ജാതകത്തിനെ സ്വാധീനിക്കാം, പക്ഷെ അതിന് ഒരുപാട് ഘടകങ്ങൾ ആ ജാതകത്തിൽ തന്നെ വരണം.
ആ, വരണം.
ഇപ്പോൾ ഉദാഹരണം, ഒരു സ്ത്രീ ജാതകം, ധനേ വ്യയേ ച പാതാളേ ജാമിത്രേ ഷഷ്ടമേ കുജ സ്ത്രീണാം ഭർത്തു വിനാശതി. രണ്ട് നാല് ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങൾ, ഏഴ് പന്ത്രണ്ട് ഭാവങ്ങളിലൊക്കെ ചൊവ്വ നിന്നാൽ ആ സ്ത്രീക്ക് പുനർവിവാഹമാണ്. എന്നാൽ പലപ്പോഴും പല ജാതകത്തിലും അത് സംഭവിക്കാറില്ല. കാരണം ആചാര്യൻ തന്നെ പറയുന്നുണ്ട്, വ്യാഴം ദൃഷ്ടിയുണ്ടെങ്കിൽ മൂന്ന് പത്ത് ഭാവങ്ങളിലേക്ക് വ്യാഴത്തിന് വിശേഷ ദൃഷ്ടിയാണ്. ഈ വ്യാഴ ദൃഷ്ടിയുണ്ടെങ്കിൽ ലക്ഷം ദോഷം ഗുരുഹന്തി, ലക്ഷം ദോഷങ്ങളും അവിടെ മാറിപ്പോവും. അപ്പം അതേപോലെ തന്നെ ഒരു വീട്ടിൽ അച്ഛനും അമ്മയ്ക്കും ശനിയാണെങ്കിലും ഈ മകന് ശുക്രദശയുണ്ടെങ്കിലും ഇവർക്ക് ഗുണാനുഭവങ്ങൾ കിട്ടുന്നുണ്ടെങ്കിൽ അതിന് കാര്യകാരണം മറ്റു പലതുമായിരിക്കും. അതാണ്
അതുപോലെ തന്നെ ഇപ്പോൾ ഒരാൾ കല്യാണം കഴിച്ചു, അപ്പോൾ ആ ഭാര്യ മരണപ്പെട്ടു അല്ലെങ്കിൽ വേർപെട്ടു.
തീർച്ചയായും.
അപ്പോൾ ജ്യോത്സ്യനെ കാണുമ്പോൾ പറയുകയാണ് ഇയാൾക്ക് വിവാഹയോഗം ഇല്ല. അപ്പോൾ അയാൾക്ക് ഒരിക്കലും വിവാഹം ചെയ്യാൻ പറ്റില്ല, വിവാഹ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോവില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം. ഒരു ലിവിങ് ടുഗെദർ ആയാലോ?
ആവാം, വിരോധമില്ല. കാരണം ആചാര്യൻ പറയുന്നത് മുപ്പത്തിയാറ് വയസ്സിന് ശേഷം ഉള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ജാതകം നോക്കാതെ വേണം വിവാഹം കഴിക്കാൻ. കാരണം ഒരിക്കലും ജ്യോതിഷി കല്യാണം മുടക്കിയാവരുത്. അതാണ് അതിൻ്റെ ഒരു വാക്ക്.
മുപ്പത്താറിന് ശേഷം ചൊവ്വ കുഴപ്പമില്ല,
മുപ്പത്താറിന് ശേഷം ജാതകം നോക്കണ്ട. കാരണം അയാളുടെ മധ്യവയസ്സിലേക്ക് അയാൾ കടന്നു കഴിഞ്ഞു. മധ്യവയസ്സിൽ കടന്നതുകൊണ്ട് അയാൾ ഇനിയുള്ള കർമ്മങ്ങളിൽ അയാൾ ജീവിക്കട്ടെ, നമ്മൾ അയാളെ തടുക്കണ്ട.
തടുക്കണ്ട.
ആ
ഇപ്പോൾ ഒരാളുടെ ജാതകത്തിൽ അയാളുടെ ആയുസ് അങ്ങനെ എഴുതാറില്ല, അറുപത് വരെയൊക്കെ വെച്ചിട്ട് അങ്ങ് പ്രെഡിക്റ്റ് ചെയ്ത് പോവുള്ളൂ. അപ്പോൾ ഒരാൾക്ക് അറുപതിന് ശേഷം സുഖമില്ലാണ്ടായി, കിടപ്പിലായി, അപ്പോൾ തീരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്തൊരവസ്ഥയിൽ ബന്ധുക്കൾ ചെന്ന് ജ്യോത്സ്യനെ കാണുകയാണ്. അപ്പോൾ നിങ്ങൾ പറയാറുണ്ടോ ഇത് എത്രത്തോളം പോകും?
ചില ജാതകങ്ങളിൽ മൃത്യു, ഈ മൃത്യു അടുക്കണമെങ്കിൽ ഞങ്ങളുടെ ആ ഭാഗത്ത് കൊടുങ്ങല്ലൂർ ഭാഗത്താണ്, അവിടെ കൊടുങ്ങല്ലൂർ മഹാദേവ ക്ഷേത്രം, കാരൂർ മഠം എന്നാണ് ഞങ്ങൾ പറയുക. അവിടെ മൃത്യുഞ്ജയ ഹോമം, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, കർഗഹോമം, ഇത്തരത്തിലുള്ള വഴിപാടുകൾ നമ്മൾ ചെയ്താൽ ഈ മരണം അടുത്തിട്ടും മരണം സംഭവിക്കാത്ത വ്യക്തികൾക്ക് വളരെ പെട്ടെന്ന് മരണമുണ്ടാവും. അത് ഒരുപാട് അനുഭവമുണ്ട്. അങ്ങനെ പലരും വരാറുമുണ്ട്. കാരണം ജസ്റ്റ് ഒരു പൾസ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവർ പറയും എന്നെ കെടുക്കുകയാണ്, അപ്പോൾ അത് വല്ലാത്തൊരവസ്ഥയാണ്, എന്താണ് ചെയ്യുക? അപ്പോൾ നമ്മൾ ഇവിടേക്ക് കാരൂർ മഠത്തിലേക്ക് വഴിപാട് നിർദ്ദേശിച്ചാൽ അത് വഴിപാട് ക്ലുപ്താണ്, കൃകൃത്യമായിരിക്കും.
നിർദ്ദേശിക്കും, ഉറപ്പാണ്.
അതൊരു വ്യാഴത്തിന് മറ്റൊരു വ്യാഴം തികയ്ക്കില്ല എന്നാ പറയും.
ആ,
ഒരു വ്യാഴം ചെയ്താൽ അടുത്ത വ്യാഴത്തിലേക്ക് ആ മൃത്യു സംഭവിച്ചിരിക്കും. അത് ഇതുവരെ മാറിയിട്ടില്ല. അതൊക്കെ ഗുരു ഉപദേശത്തിൽ നിന്ന് കിട്ടുന്നതാണ് നമുക്ക്. ഇങ്ങനെ കുറേ വഴിപാടുകളിലൊക്കെ അങ്ങനെയാണ്. ഇപ്പം ഈവൻ ഈ ഡൈവോഴ്സ് കേസുകൾക്ക് പോലും പലതിനും ഈ തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ ദമ്പതി പ്രതിമാ സമർപ്പണം, ദമ്പതി പൂജ, ഐക്യമത്യ മഹാസുക്ത പുഷ്പാഞ്ജലി, രാമേശ്വരം ക്ഷേത്രത്തിൽ ദമ്പതി സ്നാനം എന്നുള്ള വഴിപാടുകളൊക്കെ ഉണ്ട്.
ഒരുപാട് ചോദ്യങ്ങൾക്കായി ഇപ്പോൾ ഉത്തരം നൽകുന്ന എല്ലാം വളരെ വ്യക്തമായിട്ട് തന്നെയാണ് സാറ് പറഞ്ഞു തന്നത്. നന്ദി.